ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മരുന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ മഴ പെയ്യാണ്. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് നമ്മൾ കൂട് എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഒരു രൂപത്തിലാണ് അധികം കാണുക. നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും അതേപോലെ ഒരു മഴ പെയ്ത് വെള്ളം ഉള്ളിലേക്ക് വരും, കോഴിക്കാഷ്ടക്കാട് മിക്സായിട്ട് ഒരു അഴുക്ക് പിടിച്ച് കിടക്കുന്ന രീതിയിൽ അധികം ആളുകളുടെയും ഇപ്പോൾ ഉണ്ടാവുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ കോഴികളിൽ മൂട് ചെയ്യുക എന്ന് പറയുന്നൊരു അസുഖം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മൂട് ചെയ്യുന്ന അസുഖത്തിന് എന്താണ് ഒരു മരുന്ന് എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകളും ഇപ്പോൾ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. മൂട് ചീയൽ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കാഷ്ടിക്കുന്ന ഭാഗത്ത് നനവ് വരും. ആ നനവ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് മാറും. അതായത് തൂവലെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന അവസ്ഥ. അവിടെ അവസാനം മുറിവായി അവിടെ ഈച്ച വന്നിരുന്ന് പുഴു വന്ന് അങ്ങനെയാണ് മൂട് ചീയൽ എന്നുള്ള അസുഖം ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു മരുന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടോപ്പിക്കോർ എന്ന് പറയുന്ന മരുന്നൊക്കെ പ്രയോഗിക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ അതിനുള്ള ഒരു മരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ശർക്കരയാണ്. ശർക്കര നന്നായിട്ട് അലിയിപ്പിച്ചതിന് ശേഷം ആ വെള്ളം കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലിപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളം കുടിക്കൽ കുറവായിരിക്കും. പക്ഷേ എന്നാലും ആ കുടിക്കുന്ന വെള്ളത്തിൽ ശർക്കര നന്നായിട്ട് അലിയിപ്പിച്ചതിന് ശേഷം വച്ച് കൊടുക്കുക. അപ്പോൾ അവരത് കുടിച്ചോളും. ഇങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. മാറ്റമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ, കുഴപ്പമില്ല. ശർക്കര കൂടുതൽ കഴിച്ചതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അസുഖങ്ങൾ മാറി തുടങ്ങി അല്ലെങ്കിൽ അസുഖം പൂർണ്ണമായിട്ട് മാറി എന്ന് കഴിഞ്ഞാൽ മാത്രം അത് കൊടുക്കുന്നത് നിർത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഞ്ഞറിവ് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ.